ഹലോ കൂട്ടുകാരെ, ഇത് ആസ്ട്രേലിയയിൽ മക്കായി എന്ന സ്ഥലത്ത് വലിയ Orchid Collection, പലതരത്തിലുള്ള ഓർക്കിഡ്, പല കളറുള്ള ഓർക്കിഡ് കാണാം നമുക്ക് ആസ്ട്രേലിയ മക്കായി എന്ന സ്ഥലത്ത്. നല്ല രസമാണ് കാണാൻ, ഓർക്കിഡുകൾ പൂത്തു നിൽക്കുന്നു. കണ്ടോ, അങ്ങോട്ട് പോകുന്ന വഴിയാണിത്. ഓർക്കിഡ് കവാടം. നല്ല ഇരു റോഡിൻ്റെ ഇരുവശവും പനകൾ നിറഞ്ഞിരിക്കുന്നു, പനകൾ പോലെയുള്ള മരങ്ങൾ.
ആ, ബ്രൈറ്റ് ആയിട്ട് വരും, നല്ല ഭംഗിയിൽ വരും.
ഐഫോണിൽ വരില്ല.
ഐഫോണിൽ കറുപ്പ് വരും.
Orchid Collection, ഓർക്കിഡ് വസന്തത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുകയാണ്.
എന്താ കാണാൻ പറ്റില്ല.
ഓസ്ട്രേലിയ മക്കേ മക്കായി എന്ന സ്ഥലത്ത്.
ഇവിടം കുറച്ചെടുത്തിട്ട് പിന്നെ പൂ വസന്തം കാണാൻ പറയാം.
എറിക്ക് മോനും കാണാൻ പോവുകയാണ്. ഇത് ഇര പിടിക്കുന്ന ചെടികൾ
ഇത് മറ്റേ സാധനം ഇര പിടിക്കുന്ന ചെടി. നമ്മുടെ നാട്ടിൽ
കണ്ടോ, ഇതിൻ്റെ അകത്തോട്ട് ഇരകൾ വന്ന് വീഴും. അപ്പോൾ ചെടികൾ ഇര പിടിക്കുന്ന ജീവി ചെടികളാണത്. ഓർക്കിഡുകൾ, ആന്തൂറിയം എല്ലാം കാണാം. പല കളറുകൾ,
ഉം, ഇനി അവിടെ നിറയുണ്ട് അമ്മ, വാ. ഉം. ഉം.
നല്ല വിലയുള്ള ആണ് ഓർക്കിഡുകൾ, ആന്തൂറിയം. കണ്ടോ, നല്ല കളർ കണ്ടോ, വയലറ്റ് കളർ, അജന്ത കളർ.
വില കൂടി ഓർക്കടാ, ഓർക്കിഡ്
ഇല്ല, വാങ്ങിക്കില്ല.
ചെറിയ ചെറിയ കുട്ടികളെ കൊണ്ട് ആൾക്കാർ വരുന്നു. ഇഷ്ടംപോലെ ആൾക്കാർ കാണുവാൻ വരുന്നുണ്ട്. കേട്ടോ. ഓർക്കിഡുകൾ വെള്ള, വയലറ്റ് കളർ, ഡെൻഡ്രോബിയ.
ആ, ഇവിടെ നിൽക്കുന്ന എടുക്കുന്നത്.
എറിക്ക് ബാവയെല്ലാം നോക്കി കാണുകയാണ്.
ടൗണിൽ കയറി പോവാം.
ഉം.
പോരെ?
എത്രയോ പേരുകൾ കാണുവാൻ വരുന്നു, എത്രയോ ആൾക്കാർ കാണുവാൻ വരുന്നു, മേടിച്ചുകൊണ്ട് പോകുന്നു. കേരളത്തിലുള്ളതിനേക്കാൾ ഭയങ്കര വിലയാണ്. ഇതിൻ്റെ അടി ഇടയ്ക്ക് കണ്ട ബാൾസം നട്ടുണ്ട്. ഈ പൂക്കൾ പൂവ് കണ്ടോ, നല്ല ഭംഗി. ആന്തൂറി ഓർക്കിഡാണ് ധാരാളം. അക്ലോണിമയുണ്ട്. പൂക്കൾ വരാത്ത ചെടികളുണ്ട്.
ഉം വീട്ടിലുണ്ട്. കുഞ്ഞു കൊടുക്കണ്ട.
ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് നല്ലപോലെ പിടിക്കുന്ന ആ ഓർക്കിഡ് ആന്തൂറിയം.
പിടിച്ചു കൊടുക്കുമ്പോൾ പറഞ്ഞാൽ മതി, ഞാൻ പിടിച്ചോളാം. കൊച്ചിനെ പിടിച്ചു കൊടുക്കുമ്പോൾ പറഞ്ഞാൽ മതി, ഞാൻ പിടിച്ചോളാം കേട്ടോ. പിടിക്കുന്നേ
കുഞ്ഞെ ഈ കൈ
നന്ദി.
കണ്ട കൂട്ടുകാരെ, പല കളർ പല സൈസ് ഓർക്കിഡ്, ആന്തൂറിയം,
കുഞ്ഞു കാണുവാണോ? നീ അമ്മയുടെ ഇങ്ങനെ മൂടോ
ഡൗ ഓർക്കിഡ് ഒക്കെയുണ്ട്. ഡെൻഡ്രോബിയ. ഇതിൻ്റെ ഇടയ്ക്ക് ചേമ്പ് പോലുള്ളൊരു ചെടിയുണ്ട്.
അകത്തി പിടിക്കുന്നു. നീ അതേപോലെ കാണിക്കുന്നു.
ഞാൻ അകത്ത് കാണുന്നില്ല എനിക്ക്.
നമ്മുടെ കേരളത്തിലെ പോലെ ഇവിടെയുണ്ട്. ഓസ്ട്രേലിയ മക്കായി എന്ന സ്ഥലത്ത് കണ്ടോ. കേരളത്തിൽ ഇതിനേക്കാളും വിലക്കുറവാണ്, പക്ഷേ ഇവിടെ ഭയങ്കര വിലയാണ്. ഇതെല്ലാം തന്നെ കേരളത്തിലുള്ളതാണ് ഈ കളറ്.
നമ്മുടെ പറമ്പിൽ, കേരളത്തിൽ പറമ്പിലൊക്കെ കാണുന്ന, തൊടിയിലൊക്കെ കാണുന്ന പൂവുണ്ടാകാത്ത ചെടികളൊക്കെ ഉണ്ട് ഇവിടെ. ആന്തൂറിയം കണ്ടോ, അക്ലോണിമ, അക്ലോണിമ നല്ല മുഴുത്ത അക്ലോണിമ ഉണ്ട്.
ഭയങ്കര ഭയങ്കര വിലയാ.
ഇതൊക്കെ എന്തോ മരം.
അതാണ് ആ ഫ്രണ്ടിലുള്ളതെല്ലാം വിൽക്കാനുള്ളത് ആളുകൾ.
ഡാൻസിങ് ഗേൾ, ഡാൻസിങ് ഗേൾ ഇവിടെ കുറവാന്ന് തോന്നുന്നു. ഗ്രൗണ്ട് ഓർക്കിഡ്,
Yeah, I'm just lovely. So lovely. Mm.
ഇത് നമ്മുടെ നാട്ടിൽ കാണുന്ന പനലച്ചെടി.
So am I, mate. So am I. That's lovely.
തീരെ കാണുന്നില്ല.
ഈ ഓർക്കിഡ് ഫാം കാണുമ്പം കൊച്ചി നമ്മുടെ കേരളം പോലെ ഇരിക്കും.
ഇവിടെ
ഗ്രൗണ്ട് ഓർക്കിഡ്. ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഉണ്ണീശോ എന്ന് ഉണ്ണീശോ പൂവെന്ന് പറയും. അത് ഈ പാറയിലൊക്കെ കാണും, മരത്തേലൊക്കെ. ഇത് ഇവിടെയുണ്ട്. ഇത് പാറയിൽ മരത്തേലൊക്കെ കാണുന്നു. പാറയിൽ ഉള്ളിടത്ത് മരം ഉള്ളിടത്ത് മരത്തെ കാണുന്ന ഉണ്ണീശോ പൂവെന്ന് പറയും. ഡിസംബർ മാസം കണ്ടോ, ഇത് ഇള ഗ്രീൻ കളർ. ഇത് ഇത് ഉണ്ണീശോ പൂവെന്ന് ഞങ്ങൾ പറയും. പണ്ട് കാലത്ത് കാട്ടിലൊക്കെ ഉണ്ടായിരുന്നു മരത്തേലൊക്കെ.
നീ എല്ലാം വേണം. എന്ത് ചെയ്യാൻ, എങ്ങനെ? ഉം. ഉം.
പല കളറുകൾ, പല സൈസുള്ള ഓർക്കിഡുകൾ, ആന്തൂറി എല്ലാം ഇവിടെയുണ്ട്.
ആ ഒരു പിന്നാലെ
Australia Mackay എന്ന സ്ഥലത്ത്.
പോലെ
നമ്മളിവിടെ
അതിലൂടെ കയറി കയറി വീട്ടിലും കണ്ടല്ലോ.
എന്താ കുട്ടികളെയും കൊണ്ട് ആൾക്കാർ വരുന്നു.
ഉള്ളിലെ കണ്ടില്ല.
മഞ്ഞപ്പൂ കണ്ട് നല്ല രസം, ബ്യൂട്ടിഫുൾ യെല്ലോ കളർ ഓർക്കിഡ്.
ഇങ്ങനെ പോയി
ഇര പിടിക്കുന്ന സസ്യം.
കോസ്റ്റ് മണി. ഒരു ചെടിക്ക് പതിനഞ്ച് ഡോളർ.
അങ്ങനെ പോയത് ഇങ്ങനെ വട്ടം കറങ്ങി പോവാ.
ഇച്ചിരി താഴത്തില്ല.
ഇതല്ലേ മയിൽ ചെടി?
പൂവില്ലാത്ത കഴിയുമ്പോൾ ഇവിടെ അങ്ങ് ഞെക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ തുറന്നാൽ മതി.
ഓ, അങ്ങനെ.
ആ, നമുക്ക് പോവാം, നമുക്ക് പോവാം.
ഓർക്കിഡ് ഫാമിലോട്ടുള്ള കവാടം കണ്ടോ, നല്ല
അതിന് ബ്രൈറ്റ് ആയിട്ട്
ആ, ബ്രൈറ്റ് ആയിട്ട് വരും, നല്ല ഭംഗിയിൽ വരും.
ഭംഗിയായിട്ട്
ഐഫോണിൽ വരില്ല.
ഐഫോണിൽ കറുത്ത് വരും.
ലൈൻ ലൈനായിട്ട് പനമരം നട്ടേക്കുന്നു, പന പോലത്തെ മരം.
ഇവിടെ കുറച്ചെടുത്തിട്ട് പിന്നെ പൂ വസന്തം കാണാൻ പറയാം.